ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് വരുവാണ്. അപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. പുള്ളിക്കാരൻ ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം പിക്ക് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പോൾ സന്തോഷം കൂടുമ്പോൾ നമുക്ക് എങ്ങനെ വീഡിയോ എടുക്കുമോ എന്തോന്നും അറിയത്തൊന്നുമില്ല. എന്തോ വരുന്ന പോലെയൊക്കെ വീഡിയോ ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ബാലു ജാനുവൊക്കെ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി, ഇങ്ങനെ വിരലിൽ എണ്ണുമായിരുന്നു. 5 days 4 days 3 days ഇങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്ത് ചെയ്ത് മക്കളെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ ദിവസം വന്നെത്തി. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ്, കുക്കിങ് കാര്യങ്ങളൊന്നും നമ്മൾ ഈ വരുന്ന ദിവസം ഭയങ്കരമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചപ്പാത്തി ആയിരിക്കും കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിയല്ലേ വരുന്നത്, അപ്പം പിന്നെ ചപ്പാത്തി ആയിരിക്കും. പിന്നെ നമ്മളൊന്നും ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ആയിരിക്കും. നാളെ തൊട്ടായിരിക്കും നമ്മൾ കുക്കിങ്ങിൻ്റെ ബഹളമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയ കുക്കിങ്ങും പിന്നെ എന്താണ് പിന്നെ ഒരുക്കങ്ങൾ, ക്ലീനിങ്ങൊക്കെ കുറേ പണികളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതെല്ലാം ഒക്കെ ചെയ്യണം. അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ബാക്കിൽ കേൾക്കുന്ന സൗണ്ടിന് പ്ലീസ് എക്സ്ക്യൂസ് കേട്ടോ. കാരണം ഇവിടെ പിള്ളേർ ഭയങ്കര ബഹളമാണ്, അവർ ത്രില്ലടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ അടുത്ത് മിണ്ടായിരിക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് നമുക്ക് കപ്പ കിട്ടിയിട്ടുണ്ട്, മരച്ചീനി. അപ്പോൾ അത് കറി വെക്കണം. അപ്പോൾ അമ്മ അതെല്ലാം വൃത്തിയാക്കി അരിയുന്നുണ്ട്. പിന്നെ 2 ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ ഞാൻ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എൻ്റെ സ്പെഷ്യൽ ചൂര അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റിയാണ് കേട്ടോ, ഒരുപാട് കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ ഈ ചൂര അച്ചാർ പുള്ളിക്കാരൻ്റെ ഭയങ്കര ഫേവറേറ്റ്. അപ്പോൾ വരുന്നതുകൊണ്ട് തന്നെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഗീതമാമി ചക്ക പഴുത്തത് വരിക്കച്ചക്കയാണ് കേട്ടോ അപ്പോൾ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്തായാലും നമ്മൾ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വെട്ടിപ്പറിച്ച് വൃത്തിയാക്കി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഇങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. അപ്പം 2-3 ദിവസം കഴിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ ഭയങ്കര മധുരമുള്ള ചക്കയായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുക്കിങ്ങിൽ തോരനെല്ലാം ഉണ്ടാക്കിയായിരുന്നു. ബീട്രൂട്ട് തോരൻ റെഡിയാക്കി. ജാനു അവിടെ തകർത്ത് ബഹളവും ഡാൻസും ഒക്കെയാണ് കേട്ടോ. ബാലു അതുപോലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് രണ്ടുപേരും. അച്ഛൻ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഫാമിലി ഫുള്ള് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ബീട്രൂട്ട് തോരൻ റെഡിയാക്കി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും വർത്താനം പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുകയാണ് കേട്ടോ. വൈകിട്ട് പോകുന്നതിൻ്റെ ഒരുക്കങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ പകൽ ജോലികളെല്ലാം ഒതുക്കി വെച്ചിട്ട് വേണ്ടേ നമുക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ നേരത്തെ എത്തണം, പിന്നെ വ്ളോഗ് എടുക്കണം, ഷോർട്സ് വീഡിയോ റെഡിയാക്കണം എന്നൊക്കെ ഭയങ്കര പ്ലാനിങ്ങൊക്കെ ആയിട്ട് നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മീൻകറി റെഡിയാക്കി. പുളിമുളക് മീൻകറിയായിരുന്നേ. ചൂര വാങ്ങിച്ച് അച്ചാറിടാൻ വാങ്ങിച്ചതിൻ്റെ തലയും പിന്നെ മുള്ളും കുറച്ച് ഫ്ലഷും എല്ലാം കൂടി ചേർത്തൊരു തലക്കറി പോലെ വെക്കാനായിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അരപ്പങ്ങ് അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വഴറ്റിനകത്ത് അരപ്പ് ചേർത്ത് ഒന്ന് തിളപ്പിച്ച് ഒന്ന് എണ്ണ തെളിഞ്ഞ് വന്ന് അങ്ങനെയാണ് ഞാൻ വെച്ചത്. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് ഇളക്കി അങ്ങനെ വെച്ച് നല്ല മീൻകറിയായിരുന്നു ഇത്. പക്ഷേ ഒരുപാട് ഫ്ലഷ് ഒന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഫ്ലഷെല്ലാം അച്ചാറിടാൻ വേണ്ടി എടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സംഭവം വെച്ചിട്ടാണ് എടുത്തത്. അങ്ങനെ നല്ല ടേസ്റ്റി മീൻകറിയായിരുന്നു. അപ്പം ഹസ്ബൻഡിന് സ്പെഷ്യലൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ നോർമലി വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊക്കെ തന്നെയാണ്. കാരണം രാത്രിയാവും എത്തുമ്പോഴത്തേനും. അപ്പോൾ പിന്നെ ചോറൊന്നും കഴിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഡെയിലി എന്നത്തെയും ഫുഡ് എന്തൊക്കെയാണോ അതൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ല തലക്കറി ഇവിടെ റെഡിയാണേ. അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം പെട്ടെന്ന് തന്നെ കഴിച്ചു. മരച്ചീനി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പുളിശ്ശേരി ഉണ്ടായിരുന്നു, പിന്നെ മീൻകറി ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ചോറ് നേരത്തെ കഴിച്ചു. അപ്പോൾ അതാ ഞാൻ ഇച്ചിരി ചൂര അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറും കുറച്ച് കപ്പയും ഒക്കെ എല്ലാം എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ പെട്ടെന്ന് പോയി റെഡിയായി. 5 മണിക്ക് കാറ് വരാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒരുങ്ങി റെഡിയായി. ഞങ്ങളുടെ കൂടെ ജയക്കുട്ടനും വരുന്നുണ്ട്. ഹരിക്കുട്ടനും പനിയാണ്, അല്ലെങ്കിൽ എല്ലാ വർഷവും അവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ കാണും. പക്ഷേ അന്നത്തെ തവണ പനിയായതുകൊണ്ട് ജയക്കുട്ടൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുങ്ങി റെഡിയായി. അച്ഛനെ വിളിക്കാൻ പോകുമ്പോൾ മക്കൾക്കും എല്ലാവർക്കും പുതിയ ഡ്രസ്സാണ് കേട്ടോ. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഹാപ്പി ആയിട്ടാണ് അച്ഛനെ വിളിക്കാൻ പോകുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി ചടപടേന്ന് അങ്ങ് എത്തിയപ്പോൾ ഞങ്ങൾ പ്ലെങ്ങിപ്പോയി ഗൈസ്. കാരണം ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് നേരത്തെ ലാൻഡ് ചെയ്ത് പുള്ളിക്കാരൻ അരമണിക്കൂർ മുന്നേ അവിടെ വന്ന് ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മക്കളെ കണ്ടപ്പോൾ മക്കൾ ഓടി അങ്ങ് ചെന്നു. പിന്നെ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് ആണ് കേട്ടോ പുള്ളിക്കാരൻ്റെ ഫേസ് ഒന്നും കാണിക്കാഞ്ഞ. കാരണം നമ്മൾ ഇപ്പം നമ്മളെ പോലെ ആണമെന്നില്ലല്ലോ, പുള്ളിക്കാരനൊരു ഇൻഹിബിഷനൊക്കെ തോന്നിയാലോ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വന്ന ഉടനെ മക്കൾക്ക് മിഠായിയൊക്കെ പൊട്ടിച്ചു കൊടുത്തു. ഒരു കുഞ്ഞു വ്ളോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.